പക്ഷികളെ ഇഷ്ടപ്പെടുന്നവരാണ് ഭൂരിപക്ഷവും. ലോകത്ത് ഓമനിച്ചു വളർത്തുന്ന പക്ഷികൾ മുതൽ അക്രമകാരികളായ പക്ഷികൾ വരെയുണ്ട്. അക്രമകാരികൾ എന്ന് പറയുമ്പോൾ പൊതുവെ കഴുകനും പരുന്തും ഒക്കെയാകും മനസ്സിൽ വരുന്നത്. എന്നാൽ പക്ഷികളുടെ കൂട്ടത്തിലെ ഏറ്റവും ഭീകരൻ ഇവരാരുമല്ല. new guinea, മലുകു ദ്വീപുകൾ, വടക്കുകിഴക്കൻ ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന കാസവേരിയാണത്. 3 കാസവേരി സ്പീഷീസുകളാണ് നിലവിലുള്ളത്. ഇതിൽ സദേൺ കാസവേരിയാണ് ഏറ്റവും പ്രശസ്തൻ. ഉയരത്തിൽ ഒട്ടകപ്പക്ഷിക്കും എമുവിനും പിന്നിൽ മൂന്നാം സ്ഥാനമാണ് ഇക്കൂട്ടർക്ക്. ഭാരത്തിൽ രണ്ടാം സ്ഥാനവും. 4 മുതൽ 6 അടിയിലേറെ വരും ഉയരം. 90% കാസവേരികൾക്കും പഴങ്ങളാണ് ഇഷ്ടഭക്ഷണം. എന്നാൽ തരം കിട്ടിയാൽ ചെറുപക്ഷികളെ മുതൽ പാമ്പിനെ വരെ അകത്താക്കും. ജീവന് ഭീഷണിയുണ്ടെന്ന് കണ്ടാൽ മനുഷ്യരെ ആക്രമിച്ചു കൊല്ലാൻ പോലും കാസവേരിക്ക് കഴിയും. അതിനാൽ പക്ഷികളിലെ ഏറ്റവും അപകടകാരി എന്നാണ് കാസവേരി അറിയപ്പെടുന്നത്. 1926-ലാണ് കാസവേരിയുടെ ആക്രമണത്തിൽ ഒരു മനുഷ്യൻ മരിച്ചത് ആദ്യമായി രേഖപ്പെടുത്തിയത്. അത് ഓസ്ട്രേലിയയിലായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.